പ്രിയമുള്ളവരെ, നമ്മളോടൊപ്പം ഇന്നുള്ളത് Samji T.V. Puram. അദ്ദേഹം യുവകലാ സാഹിതിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും ഒരു സാഹിത്യ പ്രവർത്തകനും കൂടാതെ അറിയപ്പെടുന്നൊരു കമ്മ്യൂണിസ്റ്റുമാണ്. അദ്ദേഹത്തിനോട് നമുക്ക് ഇന്ന് ചോദിക്കാനുള്ളൊരു ചോദ്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാമത് വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ വേളയിൽ നമ്മളൊരു മറ്റൊരു വാദം കൂടി ഇതിനകത്ത് കേൾക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 105 വയസ്സായി എന്ന ഒരു വാദം കൂടി നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് വരുന്ന ഈ അന്തരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാവായ സഖാവ് ടി.എ. തങ്കച്ചൻ്റെ ചോദ്യത്തിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 100 വയസ്സായോ അതോ 105 വയസ്സായോ എന്നുള്ളതാണ് സഖാവിൻ്റെ ചോദ്യത്തിൻ്റെ അന്തർധാര. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 100 വയസ്സേ ആയുള്ളൂ, 105 വയസ്സായിട്ടില്ല. കാര്യം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI സ്ഥാപിതമാകുന്നത് ഉത്തർപ്രദേശിൽ കാൺപൂരിൽ വെച്ചിട്ടാണ്. 1925 ഡിസംബർ മാസം 24, 25, 26 തീയതികളിൽ നടന്ന സമ്മേളനത്തിൽ അവസാന ദിവസമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപനത്തെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അന്ന് ആ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ബോംബെക്കാരനായ സത്യഭക്ത എന്ന് പറഞ്ഞ ആളായിരുന്നു. അദ്ദേഹം പിന്നീട് കൊമിൻടേണുമായിട്ടുള്ള, അതായത് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലുമായിട്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബന്ധം പാടില്ല എന്ന് വാദം ഉന്നയിക്കുകയും അദ്ദേഹം ഒരു സോഷ്യൽ ഡെമോക്രാറ്റായിരുന്നു. അദ്ദേഹം പാർട്ടി വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ 25-ൽ ആണ് പാർട്ടി ഉണ്ടായത്. ആ പാർട്ടി ഉണ്ടായതിന് ശേഷം 1964-ലെ പാർട്ടിയിൽ നിന്ന് 32 പേര് ഇറങ്ങിപ്പോയി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് CPIM. അതായത് 105 വയസ്സായി എന്ന് ഇപ്പോൾ വാദം ഉന്നയിക്കുന്നത് മറ്റാരുമല്ല, CPIM ആണ്. എന്നാൽ ഈ ഇറങ്ങിപ്പോയവർ 1964-ന് മുമ്പ് CPIയിലായിരുന്നല്ലോ. ആയിരുന്ന സമയത്ത് അവരങ്ങനെയുള്ള വാദങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ലായിരുന്നു. ഉന്നയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, 1950-കളിലെ വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചോദിച്ചു, നിങ്ങളുടെ പാർട്ടി എന്നാണ് ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ അതിനൊരു മറുപടി വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്തു. ആ മറുപടിയിൽ ഒപ്പിട്ടിരിക്കുന്നത് BT രണദിവെയും AKG ഒക്കെയാണ്. അവരതിൽ പറഞ്ഞത് ഞങ്ങളുടെ പാർട്ടി ഉണ്ടായത് 1925-ലാണ് എന്ന് പറയുന്നുണ്ട്.
എന്നാൽ പിളർപ്പിന് ശേഷം സഖാവ് നമ്പൂതിരിപ്പാടും ആണ് CPIM കൊണ്ട് അംഗീകരിപ്പിച്ച് മറ്റൊരു വാദവുമായിട്ട് രംഗത്ത് വന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് 25-ലല്ലെന്നും അത് 1920-ലെ റഷ്യയിലെ താഷ്കൻഡിൽ വെച്ചിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് എന്ന് അദ്ദേഹം വാദിക്കുകയുണ്ടായി. താഷ്കൻഡിലുണ്ടായത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗ്രൂപ്പാണ്. അത് MN റോയിയും എവിലിൻ റോയിയും ഒക്കെ ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണത്. അത് പിൻകാലത്തും ഇവിടെ ഗ്രൂപ്പുകൾ 1920-ൽ ആ സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഡാങ്കയുടെ നേതൃത്വത്തിൽ ബോംബെയിലുണ്ടായിട്ടുണ്ട്, ശിങ്കാരവേലു ചെട്ടിയാരുടെ നേതൃത്വത്തിൽ മദ്രാസിലുണ്ടായിട്ടുണ്ട്, മുസഫർ അഹമ്മദിൻ്റെ നേതൃത്വത്തിൽ അവിടെ ബംഗാളിലുണ്ടായിട്ടുണ്ട്. ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക വർഷമായിട്ട് ആരും കണക്കാക്കുന്നില്ല. കാര്യം അതെല്ലാം ഗ്രൂപ്പായിരുന്നു. എന്നാൽ ഇന്ത്യയിലുള്ള വിവിധ ഭാഗങ്ങളിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളെല്ലാം കൂടി യോജിപ്പിച്ചുകൊണ്ട് സംഘടിതമായി ഒരു സമ്മേളനം നടത്തി ആ സമ്മേളനത്തിൽ വെച്ച് പാർട്ടി ഉണ്ടാക്കിയത് 1925-ലാണ്. ഇതിന് പെട്ടെന്ന് നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഈ പിളർന്നു പോയ 32 പേരോട് അല്ലെങ്കിൽ ആ വാദം ഉന്നയിക്കുന്നവരോട് ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി, നിങ്ങൾ ഇറങ്ങിപ്പോന്നത് ഏത് പാർട്ടിയിൽ നിന്നാണ്? CPIയിൽ നിന്നാണോ അതോ താഷ്കൻഡിൽ MN Roy ഉണ്ടാക്കുന്ന പാർട്ടിയിൽ നിന്നാണോ നിങ്ങൾ ഇറങ്ങിപ്പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ അപ്പം തന്നെ കിട്ടി. ഇവരിറങ്ങിപ്പോയത് CPIയിൽ നിന്നാണ്. CPIയുടെ നേതാക്കൾ, സ്ഥാപക നേതാക്കൾ പറയുന്നത് ഞങ്ങൾ ഈ പാർട്ടി ഉണ്ടാക്കിയ 25-ലാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനം 25-ൽ ഉണ്ടാക്കിയ പാർട്ടി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകരായ നേതാക്കളെല്ലാം പാർട്ടി പിളർന്നപ്പോൾ ബഹുഭൂരിപക്ഷവും CPIക്കകത്ത് തന്നെയായിരുന്നു. അവരെ അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേവലമായി പറഞ്ഞാൽ ഈ 920-ലെ വാദവുമായിട്ട് രംഗത്ത് വന്നത്. ഇത് തന്നെ കേരളത്തിലുമുണ്ട്. കേരളത്തിലെ പാർട്ടി ഉണ്ടായത് 1939-ലാണ്. അപ്പം ആന്ധ്രയിലോ അല്ല ബീഹാറിലോ കർണാടകത്തിലോ ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായതുപോലെ അല്ല കേരളത്തിലുണ്ടായത്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ടാണ് ഉണ്ടായത്. ഇവിടെ കോൺഗ്രസ് സോഷ്യലിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നു. ആ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കകത്ത് 937-ൽ 4 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. P കൃഷ്ണപിള്ളയും EMSും NC ശേഖറും K ദാമോദരനും. ആ ഗ്രൂപ്പിൻ്റെ ശ്രമഫലമായിട്ട് 2 വർഷം കഴിഞ്ഞപ്പോൾ 1939 കണ്ണൂരിൽ പിണറായി പാറപ്പുറത്ത് വിവേകാനന്ദ വായനശാലയിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാപനം നടക്കുന്നു. അപ്പോൾ 39-ലാണ് party Kerala Pradesh Congress socialist party ആകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് പരിവർത്തനം ചെയ്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം എന്ന രൂപത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്.
അതിന് മറ്റൊരു തെളിവും കൂടി നമുക്ക് പറയാൻ പറ്റും. 37-ന് ശേഷം പി കൃഷ്ണപിള്ള എഴുതിയ ഫ്രാക്ഷന്റെ സെക്രട്ടറി ആയിരുന്നു പി കൃഷ്ണപിള്ള. ഒരു കത്തിൽ പോലും secretary P Krishnapillai communist party എന്ന് ഒരു കത്തിലും വെച്ചിട്ടില്ല. എന്നാൽ 39-ന് ശേഷം കൃഷ്ണപിള്ള എഴുതിയ കത്ത് ചിന്താ പബ്ലിക്കേഷൻ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: Secretary P Krishnapillai, Indian Communist Party Kerala സംസ്ഥാന ഘടകം. അതിൽ നിന്ന് നമുക്ക് വ്യക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലുണ്ടായത് 39-ലും അഖിലേന്ത്യാ തലത്തിൽ പാർട്ടി ഉണ്ടായത് 1925-ലുമാണ്. മറ്റുള്ള വാദങ്ങൾ എന്ന് പറയുന്നത് പിളർപ്പിന് ശേഷം ഉരുത്തിരിഞ്ഞു വന്ന ഒരു വാദഗതിയാണ്. ആ വാദഗതി നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് 1925-ലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതാണ് ഇത് സംബന്ധിച്ച് പറയുവാനുള്ളത്.